Praise the Lord. പ്രിയരെ, ജീവിതത്തിലെ ആകാംക്ഷകളും ഭയങ്ങളും ദൈവത്തിൻ്റെ കരുതലിന് മുമ്പിൽ എത്ര ചെറുതാണെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഒരു വചനഭാഗം ബൈബിളിൽ കാണുന്നു. യേശു പറയുന്നു, ആകാശത്തിലെ പക്ഷികളെ നോക്കുക, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ ശേഖരിക്കുന്നില്ല, എങ്കിലും നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് അവയെ പോറ്റുന്നു. ആകാശത്തിലെ പക്ഷികൾക്ക് പോലും അന്നത്തെ ആഹാരത്തെക്കുറിച്ച് വേവലാതിപ്പെടേണ്ടതില്ലെങ്കിൽ ദൈവത്തിൻ്റെ സ്വന്തം മക്കളായ നാം എന്തിനാണ് ഭയപ്പെടുന്നത്? നാം എന്തിനാണ് ഭാരപ്പെടുന്നത്? ദൈവത്തിൻ്റെ കരുതൽ എത്രയോ വലുതാണ്. അതുപോലെ വയലിലെ പൂവുകളെ ശ്രദ്ധിക്കുക, അവ അധ്വാനിക്കുന്നില്ല, നൂൽ നൂൽക്കുന്നില്ല, എങ്കിലും ശലോമോൻ പോലും തൻ്റെ എല്ലാ മഹത്വത്തിലും ഇവയിൽ ഒന്നിനെ പോലെ അണിഞ്ഞൊരുങ്ങിയിരുന്നില്ല. ഈ വാക്കുകൾ നമ്മെ പഠിപ്പിക്കുന്നത് ദൈവത്തിൻ്റെ കരുതൽ നമ്മളുടെ ചിന്തകൾക്കും അപ്പുറമാണ് എന്നുള്ളതാണ്. ദൈവം നമ്മെ സ്വന്തം മാറോട് ചേർത്ത് സംരക്ഷിക്കുന്നു. നമ്മുടെ ജീവിതത്തിലെ ഓരോ നിമിഷത്തിലും അവിടുത്തെ സ്നേഹവും കരുണയും നമ്മോടൊപ്പമുണ്ട്. അതിനാൽ നാളെയെക്കുറിച്ചുള്ള ആകുല ചിന്തകൾ മാറ്റിവെച്ച് ദൈവം നമ്മുടെ ആവശ്യങ്ങൾ അറിയുന്നു. അവിടുന്ന് നമ്മെ ഒരിക്കലും കൈവിടുകയില്ല. എല്ലാ ഭാരങ്ങളും ദൈവത്തിൻ്റെ തോളിൽ വെച്ച് സമാധാനത്തോടെ മുൻപോട്ട് പോകുവാൻ സർവശക്തനായ ദൈവം നമ്മെ സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. God bless you all.